Retired major general M Indrabalan കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഇന്ദ്രബാലൻ, നോക്കൂ, ഈ ഒരു സമയം ഇപ്പോൾ പാകിസ്ഥാനിലേക്കുള്ള പോസ്റ്റൽ സർവീസുകളടക്കം നിർത്തലാക്കുകയാണ് ഇന്ത്യ. അതുപോലെ തന്നെ ഷിപ്പിംഗ് സർവീസുകളും പൂർണ്ണമായും നിർത്തലാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനൊക്കെയും പുറമെ പ്രധാനമന്ത്രി ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയും സ്വീകരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അത് സൈന്യത്തിന് കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ എന്ത് നടപടികളാകും ഇനി സൈന്യം സ്വീകരിക്കുക?
ഈ പോസ്റ്റൽ സർവീസും ഷിപ്പിംഗ് സർവീസും നിർത്തിയതിനെക്കാട്ടിലും ഇമ്പോർട്ടന്റ് ന്യൂസ് ആണ് മിലിറ്ററി ന്യൂസ്. ഇന്ത്യയുടെ ജാമേഴ്സ് പാകിസ്ഥാന്റെ എയർ സ്പേസിനെ ജാമിങ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം പാകിസ്ഥാനിൽ ഫ്ലൈ ചെയ്യാൻ പറ്റുന്ന എയർക്രാഫ്റ്റ്സും ഇൻക്ലൂഡിങ് മിലിറ്ററി എയർക്രാഫ്റ്റ്സ് അടക്കം അത് ഫ്ലൈ ചെയ്യാണ്ട് ഭയങ്കര അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അവർക്ക് നാവിഗേഷൻ ചെയ്യാൻ പറ്റില്ല. അതെന്താണ്, ഈ GNSS പറഞ്ഞൊരു സാധനമുണ്ട്, ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം. അതിൽ അമേരിക്കയുടെ GPS വരും, പിന്നെ റഷ്യയുടെ ഗ്ലോനാസ് വരും, ബൈദുവും വരും, നമ്മുടെ ചൈനയുടെ, പിന്നെ ഇന്ത്യയുടെ നാവിക്കും ഓൾമോസ്റ്റ് ഓപ്പറേഷനാണ്. അപ്പോ പാകിസ്ഥാൻ യുഎസിന്റെയും റഷ്യയുടെയും ചൈനയുടെയും നാവിഗേഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അതിനെ ജാം ചെയ്താൽ Pakistan military aircraft will not be able to operate closer to Indian border, including POK and large parts of Pakistan. ഇതൊരു മേജർ മിലിറ്ററി മൂവ് ആണ്. ഇത് നോക്കുമ്പോൾ Pakistan air force is likely to be crippled in its ability to operate against Indian air force. ഇതൊരു മേജർ ഇൻഡിക്കേഷൻ ആണ് what India may be planning. അപ്പോ ഇൻ മിലിറ്ററി സൈഡ് ഇതിന്റെ ഒരു ഔട്ട്കം, ഇതിന്റെ ഒരു implication is going to be serious. These are indications of what strong action India is ready to take. പിന്നെ പാകിസ്ഥാന്റെ ഷിപ്പിംഗും പോസ്റ്റൽ സർവീസ് ഇതൊരു ഡിപ്ലോമാറ്റിക് തിങ്. അത് പാകിസ്ഥാൻ ഒരു മെസ്സേജ് കൊടുക്കാനായിട്ട് ഇങ്ങനത്തെ കുറെ quite a few such measures will continue to happen. But military സൈഡിൽ ഞാൻ പറഞ്ഞ പോലെ this an important step.
തീർച്ചയായും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാനും ഇതുപോലെയുള്ള യുദ്ധസമാനമായ സാഹചര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അവരും ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ, പലതരം നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഒരു തീവ്രവാദികളായ പലരുടെയും ഈ ഒരു സുരക്ഷ അടക്കം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഇന്ന് നമ്മൾ കണ്ടതാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതായത് പാകിസ്ഥാനിൽ ഈ ഇന്ത്യയെ ആക്രമിച്ച തീവ്രവാദികൾക്കടക്കം പാകിസ്ഥാൻ സുരക്ഷ ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടെയാണ്.
എന്റെ അനുമാനത്തിൽ Pakistan is going to become martial law administered. അവിടെ ഒരു ഡിക്റ്റേറ്റർ വരാൻ പോവാണ് very soon is my prediction. Chief of Army Staff Asim Munir, I think, has full plans of taking over Pakistan as the next dictator of Pakistan. ഇതിന്റെ പ്രൊഡിക്ഷന്റെ റീസൺ എന്താണ്? പാകിസ്ഥാനിൽ ഇങ്ങനത്തെ ഒരു ട്രെൻഡ് ഉണ്ട്. 1965 വാറും അവിടെ തുടങ്ങിയപ്പോ ആ സമയത്തുള്ള ജനറൽ അങ്ങനെ ട്രൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് 71 വാറിൽ യായ ഖാൻ ട്രൈ ചെയ്തു. പിന്നെ സിയാഉൽ ഹക്ക് 71 കഴിഞ്ഞ് അവർ ഭയങ്കരമായി തോറ്റിട്ട് ആ സ്ഥിതിയിലെ ഭുട്ടോനെ മാറ്റിയിട്ട് Ziaul Haq has taken over. He ruled as dictator for many years. അത് കഴിഞ്ഞിട്ട് വെനവർ പാകിസ്ഥാൻ ഡെമോക്രസിയിൽ പോയിട്ട് കുറെ നാൾ നടക്കുമ്പോൾ അവരുടെ മിലിറ്ററി പോയിട്ട് അതിനെ മാറ്റിയെടുക്കും. അവിടെ ഒരു strong chief of army staff വന്നാൽ ഈ ചീഫ് ഓഫ് ആർമി സ്റ്റാഫിന്റെ എപ്പോഴും ഒരു ആസ്പിറേഷൻ ഉണ്ട് ഡിക്റ്റേറ്ററായിട്ട് പാകിസ്ഥാൻ റൂളായി മാറാനായിട്ട്. This has happened even during Muzaffar times, Musharraf times. അപ്പോ കറന്റ്ലി അതിന്റെ ഇൻഡിക്കേഷൻ എന്താണ്? The Pakistan has now appointed Asim Malik, the Lieutenant General who heads the ISI. ISIനെ NSA ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോ ഫുൾ ഇന്റലിജൻസ് കൺട്രോളും കംപ്ലീറ്റ് മിലിറ്ററി കൺട്രോളും പ്ലാനിങ്ങും എല്ലാം കൺട്രോൾ പാകിസ്ഥാന്റെ ചീഫിന്റെ കയ്യിലെടുത്തിട്ടുണ്ട്. This are indication that he wants to assume control of the country. അപ്പൊ എന്റെ പ്രിഡിക്ഷനിൽ you will very soon see Pakistan chief taking over the country and martial law happen.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.